ഈ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നതിനെതിരെ സമരം ചെയ്തവരെ കൂടെ കൂടിയ ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരെയും കൈകാര്യം ചെയ്യും. ലിസ്റ്റുണ്ട്, എണ്ണി വച്ചിട്ടുണ്ട്. ഒരേ സമയം ഒരു ഉദ്യോഗസ്ഥൻ ലൈസൻസ് കൊടുക്കുന്നു, നൂറ്റി ഇരുപത്തി ആറ് ലൈസൻസ് കൊടുക്കുന്നു. അയാൾ തന്നെ അതേസമയം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു വണ്ടിക്ക്. ആ അത്ഭുത പ്രതിഭാസം നടത്തിയ ആളിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും. പത്ത് ലക്ഷം പേരുടെ ലൈസൻസ് കെട്ടിക്കിടക്കുന്നു. ഇതെന്തോ റേഷൻ കാർഡാണോ ഇങ്ങനെ അങ്ങ് കൊടുക്കാൻ? അപ്പോൾ ഒരേ ന്യായം കണ്ടുപിടിക്കും ഓരോ ഉദ്യോഗസ്ഥന്മാർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ഇനി നടക്കത്തില്ല. ആ പരിപാടി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തിരിക്കണം. ഈ തൊഴിൽ ജയിപ്പിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ശമ്പള വർധനവും ഗ്രാറ്റുവിറ്റി ഒന്നുമില്ലല്ലോ. ക്യാമറ പോലെ എൻ്റെ കണ്ണുണ്ട്. വെറുതെ പിടിക്കപ്പെട്ടിട്ട് ആരെങ്കിലും ശുപാർശ ചെയ്താൽ കേൾക്കുകയില്ല എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഒരു ശുപാർശയും കേൾക്കില്ല. ഈ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നതിനെതിരെ സമരം ചെയ്തവരെ കൂടെ കൂടിയ ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരെയും കൈകാര്യം ചെയ്യും. ലിസ്റ്റുണ്ട്, എണ്ണി വച്ചിട്ടുണ്ട്. അവരെ വേറെ കാര്യങ്ങൾ പറഞ്ഞ് പിടിക്കും, ഒരു സംശയം അതിനകത്ത് വേണ്ട. കാരണം ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് അവസാനം ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമ്മതിച്ചു, ശരിയാണ്, നല്ല ലൈസൻസ് കൊടുക്കണം, മന്ത്രി പറഞ്ഞാണ് ശരി, കേരളത്തിൽ നല്ല നിലവാരമുള്ള ലൈസൻസ് ഇനി കൊടുക്കാൻ പാടുള്ളൂ. എം ബി എമാർ എം ബി എരൊക്കെ നിൽപ്പുണ്ട്. എണ്ണം കുറച്ചാൽ മാത്രമല്ല, എവിടെയാണോ കൂടുതൽ ലൈസൻസിന് ആളുകളെ വിജയിപ്പിച്ചു കൊടുക്കുന്നത് അവിടെ സ്ക്വാഡ് പരിശോധിക്കും. പിടിക്കപ്പെട്ട കുഴപ്പമാണ്. ഒരേ സമയം നിങ്ങൾ ഉദ്യോഗസ്ഥന്മാർ, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരും ജനങ്ങളും മനസ്സിലാക്കണം, ഒരേ സമയം ഒരു ഉദ്യോഗസ്ഥൻ ലൈസൻസ് കൊടുക്കുന്നു, നൂറ്റി ഇരുപത്തി ആറ് ലൈസൻസ് കൊടുക്കുന്നു. അയാൾ തന്നെ അതേസമയം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു വണ്ടിക്ക്. ആ അത്ഭുത പ്രതിഭാസം കേരളത്തിൽ നടന്നിട്ടുണ്ട്. ആ അത്ഭുത പ്രതിഭാസം നടത്തിയ ആളിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും. കാരണം അത് ഡിപ്പാർട്ട്മെൻറ്റിനും നാണക്കേടാണ്, രാജ്യത്തിനും അപകടമാണ്, അത് അഴിമതിയുമാണ്. കാരണം ഒരേ സമയം ഒരാൾ എങ്ങനെയാണ് രണ്ട് കാര്യം ചെയ്യുന്നത്? അപ്പോൾ അത്തരം അത്ഭുതങ്ങളൊന്നും ഇനി കേസ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ സംഭവിക്കുകയില്ല. അത്തരം അത്ഭുതങ്ങൾക്ക് ആരെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് പടക്കി പെട്ടി വെച്ചേക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കർശന നടപടിയായിരിക്കും. ഈ സമരത്തിൽ കൊല്ലത്തടക്കം, ഈ സമരം കൊട്ടാരക്കരയല്ല, പത്തനാപുരത്തല്ല, കൊല്ലത്തടക്കം ഈ സമരത്തിന് കൂടെ നിന്നുകൊണ്ട് ഈ സാധാരണക്കാരായ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ഇളക്കി വിട്ടതിൻ്റെ പുറകിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ച് വരും ഓരോ സമ്മാനങ്ങൾ. ഇത് ശരിയല്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ്, അഴിമതി നടത്താനല്ല. നല്ല ലൈസൻസ്, നമ്മുടെ മക്കളാണ്, ജീവിതമാണ് ഈ റോഡിൽ പൊലിയുന്നത്, നമ്മുടെ സഹോദരിമാരുടെ ജീവനാണ് ഈ റോഡിൽ പൊലിയുന്നത്. എൻ്റെ ഈ പ്രസംഗം കേൾക്കുന്ന ടിപ്പർ ഉടമകളും ഡ്രൈവർമാരും മനസ്സിലാക്കുക, പെട്ടെന്ന് തന്നെ ആ സ്പീഡ് ഗവർണർ അങ്ങ് തിരിച്ചു പിടിപ്പിച്ചോളുക. ആദ്യഘട്ടം ഞങ്ങൾ വണ്ടി പിടിച്ചു. ഒരു ദിവസം നിങ്ങളെല്ലാം മനസ്സിലാ, മാധ്യമങ്ങളൂടി മനസ്സിലാക്കണം, ഒരു ദിവസം ഇരുന്നൂറ്റി അറുപത് വണ്ടിയാണ് പിടിച്ചതിൽ സ്പീഡ് ഗവർണർ ഊരിയിട്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, നാല് ദിവസം കൊണ്ടുള്ള ഡ്രൈവിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ടിപ്പർ ലോറികൾക്ക് മാത്രം ഫൈൻ അടിച്ചത് എൺപത്തിയാറ് ലക്ഷം രൂപയാണ് കേരളത്തിൽ. അതിൽ പ്രധാന കുറ്റകൃത്യം ഓവർലോഡല്ല, ഈ വണ്ടിയുടെ സ്പീഡ് ഗവർണർ ഊരിയിട്ടിരിക്കുകയാണ്. ഇപ്പം പറഞ്ഞേക്കുന്നത് എന്താ, വേറെ ഒന്നുമില്ല, സ്പീഡ് ഗവർണർ ഊരിയിട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി. അപ്പോൾ എന്നോടൊരു ആർ ടി ഒ ചോദിച്ചു, ചെയ്യാതിരിക്കാൻ വേണ്ടി കൊല്ലത്തുള്ളൊരു ആർ ടി ആ ജോലിയായിരിക്കാൻ വേണ്ടി ചോദ്യം ചോദിക്കുമല്ലോ. എന്നോട് പറഞ്ഞു, സാറേ അങ്ങനെ പിടിച്ചിട്ടാൽ എവിടെ കൊണ്ടിടും? ഞാൻ പറഞ്ഞു, ടാറിട്ട റോഡിൽ നിന്നൊരു പത്ത് മീറ്റർ മാറ്റി അങ്ങോട്ട് ഇട്ടാൽ മതി. എന്നാ ടാറിട്ട റോഡിന് അടുത്ത് വന്നാലേ കുഴപ്പമുള്ളൂ. ശരി, അങ്ങോട്ട് മാറ്റിയിട്ട് ഒഴിഞ്ഞൊരു സ്ഥലത്തോട്ട് മാറ്റി അവിടെ ഇട്ട് പൂട്ടുക. ആരും എടുത്തോണ്ടൊന്നും പോകില്ല. ഈ ഈ നാൽപ്പത് ടണ്ണ് പറയും ഈ വണ്ടിയും കൂടെ ആരും എടുത്തോണ്ട് പോകില്ല. അവിടെ ഒതുക്കിയിട്ട് പൂട്ടിയിട്ട് പോകാൻ പറഞ്ഞു.
അപ്പോൾ ഓക്കെ, അങ്ങനെ ഒതുക്കിയിട്ട് പൂട്ടി. എന്തിനാ വർക്ക്ഷോപ്പിൽ നാളെ കൊണ്ടുവന്ന് ഇത് റീകണക്ട് ചെയ്തതിന് ശേഷമേ വണ്ടി വിട്ടു കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ വിട്ടുകൊടുത്താൽ ഉദ്യോഗസ്ഥന് പേര് നടപടിയാണ്. അതേ ഉത്തരവിറങ്ങിയിട്ടുണ്ട് കൃത്യമായി, വണ്ടി ഇത്ര മീറ്റർ മാറ്റിയിടണം, മാറ്റിയിട്ടിട്ട് ഇത് തിരിച്ചു പിടിപ്പിക്കണം. ഏതെങ്കിലും കമ്പനിക്കാരൻ ഔദ്യോഗികമായി ഇത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ അവൻ്റെ ഡീലർഷിപ്പ് കട്ട് ചെയ്യാനുള്ള ശുപാർശ എഴുതി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അയക്കണം. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഡീലർഷിപ്പ് കട്ട് ചെയ്യാനുള്ള അധികാരമുണ്ട്. പിന്നെ ഏതെങ്കിലും വ്യാജന്മാരിത് സോഫ്റ്റ്വെയർ വെച്ച് മാറ്റി കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ സോഫ്റ്റ്വെയർ വഴിയാണ് മാറ്റി കൊടുക്കുകയാണെങ്കിൽ ആ വ്യാജനെ പിടിച്ച് പോലീസിന് കൊടുക്കുകയും ക്രിമിനൽ കേസ് ചാർജ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ ഉത്തരവാണ്. ഇതെല്ലാം വളരെ വളരെ വ്യക്തമാണ്. ഇത് വായിച്ചു നോക്കി അങ്ങ് ചെയ്താൽ മതി. എവിടെ വണ്ടി ഇടണമെന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ടാറിട്ട റോഡിൽ നിന്ന് ഒരു പത്ത് മീറ്റർ ഉള്ളിലോട്ട് മാറ്റി എവിടെ വേണം ഇടാം. റോഡിൻ്റെ പക്കത്ത് കൊണ്ടിട്ട് അപകടം ഉണ്ടാക്കിയിട്ട് അത് മന്ത്രി പറഞ്ഞിട്ടാന്ന് പറയരുത്. അതുകൊണ്ട് ആ പത്ത് മീറ്റർ മാറ്റിയിടാൻ പറഞ്ഞു. അങ്ങോട്ടാരും ചെല്ലത്തില്ലല്ലോ. ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ മന്ത്രിക്ക്? അപ്പോൾ ഒരേ ന്യായം കണ്ടുപിടിക്കുക ഓരോ ഉദ്യോഗസ്ഥന്മാർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ഇനി നടക്കത്തില്ല. ആ പരിപാടി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാൻ പറഞ്ഞാൽ കൊടുത്തിരിക്കണം. നല്ല ലൈസൻസ് ഇനി കൊടുക്കുക. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ ശക്തമായ നടപടിയായിരിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട, ഒരു വിട്ടുവീഴ്ചയില്ല. നല്ല ലൈസൻസ് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംഘടനകളുമായി നടത്തുന്ന ചർച്ചയിൽ അവരും പരിപൂർണമായി പിന്തുണച്ചൊരു കാര്യമാണ് ക്വാളിറ്റിയുള്ള. ഞാൻ പറയും, നിങ്ങളൊരു ഒരാശങ്കയും വേണ്ട. ഇവിടെ കേരളകൗമുദി പത്രത്തിൽ എഴുതി പത്ത് ലക്ഷം ലൈസൻസുകൾ കെട്ടിക്കിടക്കുന്നു. നമ്മൾ കണക്കെടുത്തു, പുതിയതും തോറ്റതും ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞ് വരാൻ പോകുന്നതുമായ ലൈസൻസ്. ഒരു സ്കൂട്ടറിൻ്റെയും ഒരു കാറിൻ്റെയും ലൈസൻസ് ആകുമ്പോൾ രണ്ടായി. ഇപ്പം ഞാൻ സ്കൂട്ടറിനും അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഞാൻ കാറിനും അപേക്ഷ കൊടുത്തിട്ടുണ്ട്, എനിക്ക് രണ്ട് അപേക്ഷ എൻ്റെ. അങ്ങനെ നോക്കിയാൽ പോലും രണ്ട് ലക്ഷത്തി മുപ്പത്തി ഇരുപത്തി ആറായിരം ലൈസൻസ് കെട്ടിക്കിടപ്പുള്ളൂ. ഓഫീസ് തലത്തിൽ കണക്കെടുത്തിട്ടുണ്ട്. ആ ഓഫീസുകളിൽ പറഞ്ഞ വാക്ക് പാലിക്കും. ഉദ്യോഗസ്ഥന്മാരെ അഡീഷണലായി നിയമിച്ചുകൊണ്ട് ടെസ്റ്റ് നടത്തി. ഇതൊക്കെ വെറുതെ തെറ്റിദ്ധാരണ, ജനങ്ങളെ കബളിപ്പിക്കാൻ ചില തെറ്റിദ്ധാരണ, മൂടുപടം സൃഷ്ടിക്കുക. പത്ത് ലക്ഷം പേരുടെ ലൈസൻസ് കെട്ടിക്കിടക്കുന്നു. ഇതെന്തോ റേഷൻ കാർഡാണോ ഇങ്ങനെ അങ്ങ് കൊടുക്കാൻ? സർക്കാർ പ്രഖ്യാപിക്കും എല്ലാവർക്കും റേഷൻ കാർഡ്, അടുത്ത ഒരു മണിക്കൂറിൽ റേഷൻ കാർഡ്, ഇരുപത്തിനാല് മണിക്കൂറിൽ റേഷൻ കാർഡ് കൊടുക്കും എന്ന് സർക്കാർ പ്രഖ്യാപിച്ചാൽ കേൾക്കാൻ രസമുണ്ട്. അല്ലാതെ മൂന്നര കോടി ജനങ്ങൾക്കും ഒരാഴ്ച കൊണ്ട് ലൈസൻസ് കൊടുത്ത്, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്ത് തീർക്കും എന്ന് പറയുന്നത് നമ്മുടെ ഒരു അന്തസ്സിന് ചേർന്നല്ല. അപ്പോൾ പറയും തമിഴ്നാട്ടിൽ പോയി എടുത്തൂടെ? എവിടെ പോയി എടുക്ക്? നല്ല സാധനം വേണോ? പഠിച്ചിട്ട് വരൂ. അതുകൊണ്ട് കൈ തെളിയാത്തവർക്ക് ആരെങ്കിലും ലൈസൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൈ നല്ല തെളിയുന്നവരെ എഴുതിക്കും എന്നതിലൊരു സംശയവും വേണ്ട. എഴുതി തെളിയിക്കും. ഏതാ ഈ കൊടുക്കുന്നവരുടെ കൈ. തിരുവനന്തപുരത്ത് നാല് ചെറുപ്പക്കാർ ചേർന്ന ഒരു സ്ഥാപനം നടത്തുന്നു, ഡ്രൈവിംഗ് സ്കൂളാണ്. പക്ഷെ അവരെന്നോ പറഞ്ഞത്, സാർ ഞങ്ങൾ, ഞാനും പ്രമോദം കൊണ്ടിരിക്കുമ്പോഴാണ്, സാർ ഞങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് കൊടുക്കാറില്ല. എന്താണ് ലൈസൻസ് എടുത്തവരെ നന്നായി ഓടിക്കാൻ പഠിപ്പിക്കൽ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ജോലി. ലൈസൻസ് എടുത്തവരെ സത്യത്തിൽ ഒരു വീഡിയോ എടുക്കണം. അവരെന്നോട് പറഞ്ഞ വളരെ രസമാണ്. അവർ പറഞ്ഞ് ക്ലച്ചും ബ്രേക്കും ചവിട്ടുന്നത് എങ്ങനെയാണെന്ന് ആദ്യം നിർത്തിയിട്ട് പഠിപ്പിക്കുമെന്ന്. വെറുതെ ആ ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടു, ക്ലച്ച് ചവിട്ടിയിട്ട് കാല് പതുക്കെ എടുക്കൂ, ഇത് നിർത്തിയിട്ടേക്കുന്ന വണ്ടിയിൽ ഇത് നിരന്തരമായി ചെയ്ത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷമേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ സമ്മതിക്കൂന്ന് പറഞ്ഞു. ഈ തൊഴിൽ ജയിപ്പിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ശമ്പള വർധനവും ഗ്രാറ്റുവിറ്റി ഒന്നുമില്ലല്ലോ. തോൽപ്പിച്ചുകൊണ്ട് ശമ്പളം കുറയത്തുമില്ല, ഒന്നും പോകത്തുമില്ല. കൃത്യമായി അറിയാവുന്നവരെ മാത്രമേ ജയിപ്പിക്കാനുള്ളത്. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതിനെ തൊട്ടുപുറയിൽ ക്യാമറ പോലെ എൻ്റെ കണ്ണുണ്ട്. വെറുതെ പിടിക്കപ്പെട്ടിട്ട് ആരെങ്കിലും ശുപാർശ ചെയ്താൽ കേൾക്കുകയില്ല എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഒരു ശുപാർശയും കേൾക്കില്ല. ഡ്രൈവിംഗ് സ്കൂളുകാർ പോലും നല്ല ലൈസൻസ് എടുക്കാമെന്ന് സമ്മതിച്ചിട്ടാണ് പോയി.